അൽ-ഫലാഹ് ട്രസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. 7 വർഷത്തിനിടയിൽ അൽ-ഫലാഹ് സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയെത്തിയത് കോടികളുടെ വരുമാനം. ഡൽഹി ഭീകരാക്രമണത്തിന് ട്രസ്റ്റിൽ നിന്നും പണം വിനിയോഗിച്ചു എന്നതിനുള്ള വ്യക്തമായ തെളിവാണ് ഇപ്പോൾ ഇഡി കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഏകദേശം 415 കോടി രൂപയാണ് ഇതിലൂടെ ഇഡി കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തൽ. മാത്രമല്ല, സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൈമാറിയ പണം അടക്കമാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അൽ-ഫലാഹ് സ്ഥാപകനായ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കള്ളപ്പണ കേസിൽ അറസ്റ്റിലായ സിദ്ദിഖിയെ 13 ദിവസത്തേക്ക് ഇഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. 1995 സെപ്റ്റംബർ 8-നാണ് അൽ-ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിതമായത്. തുടക്കം മുതൽക്കേ തന്നെ സിദ്ദിഖി ഇതിന്റെ ട്രസ്റ്റിയാണ്. ട്രസ്റ്റിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളും ഇയാളുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. വളരെ പെട്ടെന്നായിരുന്നു ട്രസ്റ്റ് പടർന്നു പന്തലിച്ചത്. ട്രസ്റ്റിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും ഇപ്പോൾ NGO അന്വേഷണം നടത്തുന്നുണ്ട്. അധികൃതരുമായി വിദേശ ഫണ്ട് ട്രസ്റ്റിലേക്ക് എത്തിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഡൽഹി ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ അൽ-ഫലാഹ് സർവകലാശാലയിലെ നിരവധി പേരെ കാണാതായതായും റിപ്പോർട്ടുകളുണ്ട്. ജീവനക്കാരെ കണ്ടെത്താൻ ഹരിയാന DGP ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇവർക്ക് സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്നതും അന്വേഷണ പരിധിയിലുണ്ട്. ED arrest ചെയ്തതും കള്ളപ്പണ നിരോധന നിയമപ്രകാരമായിരുന്നു EDയുടെ നടപടി വന്നത്. കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നിന്നും ഭീകരവാദ ബന്ധമുള്ള ഡോക്ടർ ദമ്പതികളെ NGO കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഫരീദാബാദിലെ അൽ-ഫലാഹ് സർവകലാശാല ചെയർമാനായ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ അറസ്റ്റ് ചെയ്യുന്നത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരമാണ് ED നടപടി സ്വീകരിച്ചതും. ന്യൂഡൽഹിയിലെ അൽ-ഫലാഹ് ട്രസ്റ്റിന്റെ കീഴിലായിരുന്നു സർവകലാശാല പ്രവർത്തിച്ചിരുന്നത്. ഈ ട്രസ്റ്റിന്റെ സ്ഥാപകൻ കൂടിയാണ് ജാവേദ്. വൈറ്റ് മൊഡ്യൂൾ ഭീകരത പ്രവർത്തനങ്ങൾക്ക് ട്രസ്റ്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും NGO അല്ലെങ്കിൽ വരുന്ന ED അന്വേഷണം നടത്തുന്നതായ റിപ്പോർട്ടുകളുണ്ട്. അൽ-ഫലാഹ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെന്നും ED വ്യക്തമാക്കിയിരുന്നു. അൽ-ഫലാഹ് സർവകലാശാലയ്ക്കെതിരെ തന്നെ ഡൽഹി ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത 2 FIRുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ED അന്വേഷണം ആരംഭിച്ചത്. അൽ-ഫലാഹ് ട്രസ്റ്റുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളുടെ വസതിയിലടക്കം ഡൽഹിയിലെ പല ഇടങ്ങളിൽ തന്നെ ED പരിശോധന നടത്തി വരികയാണ്. അതുപോലെ തന്നെ 1995 സെപ്റ്റംബർ 8-നായിരുന്നു അൽ-ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിതമാകുന്നത്. തുടക്കം മുതൽക്കേ തന്നെ സിദ്ദിഖി ഇതിന്റെ ട്രസ്റ്റിയാണ്. അതുപോലെ തന്നെ ട്രസ്റ്റിന്റെ കീഴിൽ മുഴുവൻ സ്ഥാപനങ്ങളും ഇയാളുടെ നിയന്ത്രണത്തിലാണ് അവിടെ നടപടികൾ സ്വീകരിച്ചിരുന്നത്. വളരെ പെട്ടെന്നായിരുന്നു ഈ ട്രസ്റ്റ് ഒരു പുരോഗതി എത്തുന്നതും. അതേപോലെ തന്നെ ട്രസ്റ്റിന്റെ സാമ്പത്തിക സ്രോതസ് സംബന്ധിച്ചും ഇപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ജാവേദ് സിദ്ദിഖിയുടെ സഹോദരനായ ഫറൂഖ് സിദ്ദിഖിയെ കൂടി മധ്യപ്രദേശ് പോലീസ് അവിടെ അറസ്റ്റ് ചെയ്യുന്നത്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു അറസ്റ്റ് നടപടി സ്വീകരിച്ചത്. News desk Karma News.